അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
തിരുപ്പിറവിക്ക് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ അവസാനഘട്ട ഒരുക്കത്തിൽ muvattupuzha. പ്രതീക്ഷയും പ്രത്യാശയും സഹജീവി സ്നേഹവും പങ്കുവച്ച് ക്രിസ്മസിനെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് muvattupuzha.
തിരുപ്പിറവിക്ക് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ അവസാനഘട്ട ഒരുക്കത്തിൽ muvattupuzha. നക്ഷത്രങ്ങളും പുൽക്കൂടുമൊരുക്കി പ്രതീക്ഷയും പ്രത്യാശയും സഹജീവി സ്നേഹവും പങ്കുവച്ച് ക്രിസ്മസിനെ വരവേൽക്കാൻ muvattupuzha നഗരം ഒരുങ്ങിക്കഴിഞ്ഞു. ക്രൈസ്തവ ദേവാലയങ്ങളും ജാതിമത ഭേദമില്ലാതെ വീടുകളും ക്രിസ്മസ് ആഘോഷ ഒരുക്കത്തിലാണ്. നക്ഷത്രങ്ങൾ, ക്രിസ്മസ് ട്രീ, പുൽക്കൂട്, അലങ്കാര വസ്തുക്കൾ, കേക്ക്, ക്രിസ്തുമസ് വസ്ത്രശേഖരം തുടങ്ങിയവയൊരുക്കി ആഴ്ചകൾക്ക് മുൻപേ നഗരത്തിലെ വ്യാപാര സ്ഥാപനങ്ങൾ ക്രിസ്മസ് വിപണി സജീവമാക്കിയിരുന്നു. വീടുകളിലും സ്ഥാപനങ്ങളിലും വ്യത്യസ്തമാർന്ന പുൽക്കൂടുകളും അലങ്കാര ഉപകരണങ്ങളും ക്രിസ്മസ് പാപ്പ വേഷങ്ങളും പേപ്പറിൽ നിർമ്മിച്ച നക്ഷത്രങ്ങളും LED ലൈറ്റുകൾ കൊണ്ടുള്ള നക്ഷത്രങ്ങളും ക്രിസ്മസ് ട്രീയും സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. വിപണികളിലെ കേക്ക് വൈവിധ്യങ്ങളും അലങ്കാര വസ്തുക്കളും ആഘോഷത്തിന് മാറ്റുകൂട്ടുന്നു. ത്രിവേണി സംഗമ ഭൂമിയായ muvattupuzha യുടെ വീഥികളിൽ ചുവപ്പ് നിറങ്ങളും വർണ്ണവിളക്കുകളും ഉത്സവ പ്രതീതി പകരുമ്പോൾ തിരുപ്പിറവിയുടെ വിളംബരമായി കരോൾ സംഘങ്ങളും നഗരത്തിൽ സജീവമാണ്. ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ നഗരത്തിൽ പടക്ക വിപണിയും സജീവമായിട്ടുണ്ട്. കുട്ടികൾക്കായി ശബ്ദം കുറഞ്ഞതും വർണ്ണങ്ങൾ വിരിയുന്നതുമായ മത്താപ്പൂ, കമ്പിത്തിരി, ഭൂചക്രം എന്നിവയ്ക്കും മുതിർന്നവർക്കായി വിവിധയിനം വിസ്മയങ്ങൾ തീർക്കുന്ന ഫാൻസി പടക്കങ്ങൾക്കും ആവശ്യക്കാരേറെയാണ്. ചുവപ്പ് നിറങ്ങളും വർണ്ണവിളക്കുകളും ഡിസംബർ മാസത്തിൽ ത്രിവേണി സംഗമ ഭൂമിയെ കൂടുതൽ ഭംഗിയുള്ളതാക്കുകയാണ്. സാഹോദര്യത്തിന്റെയും സമാധാനത്തിന്റെയും വലിയൊരു സന്ദേശം പകർന്നു നൽകുന്ന ഈ ക്രിസ്മസ് കാലം muvattupuzha ക്കാരെ സംബന്ധിച്ചിടത്തോളം അതിജീവനത്തിന്റെയും സന്തോഷത്തിന്റെയും ഉത്സവമായി മാറിക്കഴിഞ്ഞു. ഏവർക്കും muvattupuzha ന്യൂസിന്റെ ക്രിസ്തുമസ് ആശംസകൾ.
കഴിഞ്ഞ 34 വർഷങ്ങളായി muvattupuzha കച്ചേരിത്താഴത്ത് പ്രവർത്തിക്കുന്ന തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി ഇപ്പോൾ ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ മഹനീയ ശേഖരവുമായി ഈ ക്രിസ്തുമസിന് നിങ്ങളെ വരവേൽക്കുന്നു. 3000 രൂപയിൽ തുടങ്ങുന്ന ഡയമണ്ട് മൂക്കുത്തി മുതൽ 2 ലക്ഷം രൂപ വരെ വിലയുള്ള ഡയമണ്ട് ആഭരണങ്ങൾ, 925 ഇറ്റാലിയൻ സിൽവർ ആഭരണങ്ങളോടൊപ്പം 18 ക്യാരറ്റിന്റെ ആഭരണങ്ങളും തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. തവണകളായി പണമടച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുമുള്ള അവസരവും ഒരുക്കിയിരിക്കുന്നു തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, തോട്ടത്തിൽ വാച്ച് കമ്പനിക്ക് എതിർവശം, കച്ചേരിത്താഴം, muvattupuzha. ഏവർക്കും തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ന്യൂ ഇയർ ആശംസകൾ.